Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡെയിലി വ്ലോഗ് ആട്ടോ ചെയ്യുന്നത്. മൺഡേ തൊട്ട് സാറ്റർഡേ വരെ വലിയ പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്ന് സൺഡേ ആയിട്ടൊരു ഡെയിലി വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം സൺഡേ ആണ് ഇവിടെ കുറച്ച് അനക്കങ്ങളും ഒച്ചകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഭയങ്കര കാറ്റായിരുന്നു. ഞാനിതാ ഇരുട്ടത്തല്ല, ലൈറ്റ് ഓഫ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ആയി അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ പോണത്. പരിക്കാട്ടുകാവ് എന്ന പേര് കാവശ്ശേരി പൂരമൊക്കെ നടക്കുന്ന അമ്പലം കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുളിച്ചു. അപ്പോഴേക്കും മോളെ എണീറ്റു. മോളെ എണീറ്റിട്ട് കുളിപ്പിക്കാൻ ഇങ്ങനെ റെഡിയായി നിൽക്കുമായിരുന്നു. ഇതാ അവളെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാനും റെഡിയായി. പെട്ടെന്ന് തന്നെ റെഡിയായിട്ടോ. അപ്പോഴേക്കും തന്നെ ഏകദേശം സമയമായിട്ടുണ്ടായിരുന്നു. ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വേഗം റെഡിയായി. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഞാൻ റെഡിയായി. ഞാനും മോളും കൂടി അപ്പോൾ ഒരു വീഡിയോ എടുത്തു. ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയിട്ടോ. അമ്പലം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാട്, ചുറ്റും മരങ്ങൾ, നടുവിലൊരു അമ്പലം, അങ്ങനെ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ പോയാൽ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സമാധാനം കിട്ടിയ പോലെ തന്നെ ഫീൽ ചെയ്യും. നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോയി. കുറേ കാലത്തിന് ശേഷം പോയത് കൊണ്ടാ തോന്നുന്നു ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അവിടെ ചെന്നതും ഇരട്ടി സന്തോഷം എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഊട്ടിയത്തെ മേമ അവിടെ വന്നിരിക്കുന്നു. അവർ വരുന്നൊന്നോ പോകുന്നൊന്നോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോകുമ്പോഴത്തേക്ക് അവരോട് ഇന്ന് ഭയങ്കര സർപ്രൈസ്ഡായിരുന്നു. പിന്നെ കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തൊഴുതാൻ പോയി. തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഹാപ്പി ആയിട്ട് ഇറങ്ങി. പിന്നെ അമ്പലത്തിൻ്റെ പ്രത്യേകത, അവിടുത്തെ ഒരു സ്പെഷ്യലാണ് അവിടുത്തെ ആൽത്തറ. രണ്ട് ആൽത്തറയാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ഒരു ഇതിൽ ദൈവമുണ്ട്, പിന്നെ ഒന്നിൽ നമുക്കവിടെ പോയിട്ട് ഇരിക്കാം, ഫോട്ടോ എടുക്കാം. ഭയങ്കര അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ എപ്പോൾ പോയാലും അവിടേക്ക് പോകാറുണ്ട്. അതിനുശേഷം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെ ഞാനും മോളും കൂടെ കുറേ നേരം കളിച്ചു. കളിയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ അവൾക്ക് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം അവൾ കുറേ നേരം കളിച്ചിട്ട് ഞാൻ അപ്പോൾ മൂവി കണ്ടു. ഉച്ചക്കത്തേക്ക് നമ്മൾ ചിക്കനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പിന്നെ ചിക്കൻ കറിയൊക്കെ വെച്ച് ദോശ ഉണ്ടാക്കി. ചിക്കൻ കറിയും ദോശയും കൂടെ കഴിച്ചിട്ട് സുഖമായി കിടന്നുറങ്ങി. അതിനുശേഷം വൈകുന്നേരം എണീറ്റപ്പോൾ ഞാനും മോളും കൂടെ നമ്മുടെ വീട്ടിലെ ഡോഗാട്ടോ അമ്മു, അമ്മൂൻ്റെ അടുത്ത് പോയി കുറേ നേരം കളിച്ചു. അമ്മൂനാണെങ്കിലോ നമ്മളെ കണ്ട ഭയങ്കര സന്തോഷമാണ്. എവിടെയില്ലാത്ത സന്തോഷം, എടുത്ത് ചാടി തുള്ളി കളിക്കും അവള്. മോളെ കണ്ട പിന്നെ ഭയങ്കര സന്തോഷം. ഏത് സമയത്തും അച്ചാച്ച അല്ലെങ്കിൽ അച്ചമ്മ ഇങ്ങനെ അവളുടെ അടുത്ത് കൊണ്ടുപോകണോണ്ടാണ് തോന്നുന്നു അവളെ ഭയങ്കര പരിചയമാണ്. ഞങ്ങളിങ്ങനെ പുറത്തുകൂടെയൊക്കെ കുറേ നേരം നടന്ന്, വീട്ടിൽ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നടന്ന് പിന്നെ രാത്രിയായിട്ടോ. രാത്രിയായപ്പോൾ പിന്നെ ഞങ്ങൾ സുഖമായി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye bye.